എടാ ഇപ്പൊ ഓഡിയബിൾ ആണോ? ആരുമില്ല. ആ ഇപ്പൊ കേൾക്കാം. ഓക്കെ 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 മാനവ്. എടാ ഓഡിയബിൾ ആണല്ലോ? കാണുന്നതിനോ കേൾക്കുന്നതിനോ പ്രത്യേകിച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ലല്ലോ? ഓക്കെ മാനവ്, G H S S Beypore അറിയാടാ മോനെ. ഓക്കെ, എന്നാ നമുക്ക് മെല്ലെ ലൈവ് സ്റ്റാർട്ട് ചെയ്താലോ? Dheeraj P M H S S P P T M അറിയോ? P P T M P P T M ഏതായിരുന്നു? ലൈക്ക് കരും, ലൈക്ക് ചെയ്യാം. ചേറൂർ ആടാ, കഴിഞ്ഞ പ്രാവശ്യത്തെ N M M S നമ്മൾ അവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. Okay, Shan A M H S S A M M H S A M H S S അറിയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് മെല്ലെ ലൈവ് സ്റ്റാർട്ട് ചെയ്താലോടാ. നമ്മുടെ ചാപ്റ്റർ ആയിട്ടുള്ള ആൻഷ്യൻ തമിഴകം എന്ന് പറയുന്ന ചാപ്റ്ററിൽ വരുന്ന ചെറിയ ലൈവാണ്. അതായത് അധികം ക്വസ്റ്റ്യൻസ് ഒന്നും ഇതൊന്നും ചോദിച്ച് കാണാറില്ല, ഒരു രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ചോദിക്കാറുള്ളത്. പക്ഷേ ഒരു എല്ലാ പ്രാവശ്യത്തെ പോലെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇപ്രാവശ്യം സിലബസ് കുറച്ച് അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഏതൊക്കെയാ പോർഷൻ എങ്ങനെയൊക്കെയായിരിക്കും ക്വസ്റ്റ്യൻസ് എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പറയാനാവില്ല. സോ നമുക്ക് എന്തായാലും ഈ ഒരു ചാപ്റ്റർ മെല്ലെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ ആണോ? ഓക്കെ, അപ്പോൾ നമുക്ക് മെല്ലെ സ്റ്റാർട്ട് ചെയ്യാം. അധികം നേരമൊന്നും ഉണ്ടാവില്ല, ഒരു ഒരു അരമണിക്കൂർ കൊണ്ട് തീർക്കാൻ പറ്റുന്ന ലൈവ് എന്നുള്ള രീതിക്കാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം അത്രയും ചെറിയ പോർഷൻസ് കാര്യങ്ങളാണ് ആൻഷ്യൻ തമിഴകത്തിന് ചോദിക്കാറുള്ളത്. പക്ഷെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാം കവർ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പോർഷൻ എടുത്തോണ്ട് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ലൈവ് എടുക്കുന്നതിനിടയിൽ ഏതെങ്കിലും ഭാഗത്ത് ഡൗട്ടോ, ഏതെങ്കിലും ഭാഗത്ത് കറക്ഷൻസോ, ഏതെങ്കിലും ഭാഗത്ത് നിങ്ങളുടെ സജഷനോ, ക്വസ്റ്റ്യൻസിൻ്റെ കാര്യത്തിലുള്ള എന്തെങ്കിലും പെർട്ടിക്കുലർ ആയിട്ടുള്ള സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഓക്കെ, സെറ്റ്. അപ്പോൾ ഓക്കെ, ഷിഫ്ന Shifna S N M H S S hi. എനിക്ക് മുഖം ഓർമ്മയില്ല, പക്ഷേ പേര് ഓർമ്മയുണ്ട്. അപ്പോൾ നമ്മൾ മെല്ലെ ലൈവ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആൻഷ്യൻ തമിഴകം എന്നാണ് നമ്മുടെ ചാപ്റ്ററിന്റെ പേര്. ചാപ്റ്റർ വന്നിട്ട് നമ്മുടെ മഗധ ടു താനേശ്വരം, ഗംഗാറ്റിക് പ്ലെയിൻ പോലുള്ള ചാപ്റ്ററുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. പക്ഷേ ഒരു ഏതെങ്കിലും ഇതിപ്പോ ഒരു കണ്ടിന്യൂവേഷൻ എന്നൊന്നും പറയാനില്ല. പക്ഷെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മൂന്നും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അധികം ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കാ ചോദിച്ച് കാണാത്തൊരു ചാപ്റ്ററാണ്. ഇപ്പൊ ആൻഷ്യൻ തമിഴകത്തു നിന്നായാലും ഒരു മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് മാക്സിമം ചോദിച്ചിട്ടുള്ളത്. പക്ഷേ മൂന്ന് മാർക്ക് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു ഇമ്പോർട്ടൻസ് പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. So okay, here we going. നമ്മുടെ ചാപ്റ്റർ ആണ് ആൻഷ്യൻ തമിഴകം, പ്രാചീന തമിഴകം എന്നാണ് മലയാളത്തിൽ പറയുന്നത്. സോ ആദ്യം നമുക്ക് ഇതാ ഒരു പിക്ചർ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന്റെ പേരറിയുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമന്റ് ബോക്സിൽ ഒന്ന് പറയൂ. ഓക്കെ, റന ഫാത്തിമ പുളിക്കൽ ഹായ്. ഈ താഴെ തന്നിട്ടുള്ള ഈ സാധനത്തിന്റെ പേര് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുകയാണെങ്കിൽ it be better. Very good. Shabana Madathil, Shabana Madathil ആദ്യം തന്നെ ആൻസർ പറഞ്ഞിട്ടുണ്ട്. നന്നങ്ങാടി കറക്റ്റാണ്, നന്നങ്ങാടിയാണ്. ഓക്കെ, കുടക്കല്ലറിയാം, ഇത് കുടക്കല്ലല്ല, ഇത് നന്നങ്ങാടിയാണ്. ഷബാന മഠത്തിൽ, ഷഹ്ലാൻ ഷസ ഇവരൊക്കെ ആൻസർ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഓക്കെ അപ്പോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആൻസർ വന്നിട്ട് നന്നങ്ങാടിയാണ്. അപ്പോ നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ കൂടെ, എന്തിനാണ് നമ്മൾ നന്നങ്ങാടി പണ്ട് കാലത്ത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്? അതിന്റെ ആൻസർ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമന്റ് ബോക്സിൽ പറയാം. എന്തിനായിരുന്നു നന്നങ്ങാടി പണ്ട് കാലത്ത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നതെന്നൊന്ന് പറയൂ. അറിയോ? വെറുതെ വെറുതെയാണോ യൂസ് ചെയ്യുന്നത്? ഇന്ന് എവിടെയെങ്കിലും കണ്ട പരിചയമുണ്ടോ? ഞാൻ അഭിനവ്യാണ്, ഓർമ്മയില്ല. വെള്ളം കൊണ്ടവൻ, വെള്ളം കൊണ്ടവനോ? വെള്ളം കൊണ്ടുപോവാൻ. ഓക്കെ, വെള്ളം കൊണ്ടുപോവാൻ. വെള്ളം കൊണ്ടുപോകാനൊന്നായിരുന്നില്ല. മനുഷ്യരുടെ ഭൗതികാവശിഷ്ടങ്ങൾ സംസ്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നതായിരുന്നു ഈ നന്നങ്ങാടി എന്ന് പറയുന്നത്. വെള്ളം കൊണ്ടുപോകാൻ എന്നൊക്കെ. Very funny. അപ്പൊ നമുക്ക് നോക്കാം. Okay, the practice of Okay, the practice of burying the remains uh, of the deceased by placing them in a big burn prevailed in ancient Tamilakam. Such urns were known as urn burials അഥവാ നന്നങ്ങാടി. In some areas big stone were placed above such urn uh, urn burials. Uh, Locally available rocks were used for this. അതായത് മരിച്ച ആളുടെ ഭൗതിക ശേഷ ഭൗതിക അവശിഷ്ടങ്ങൾ വലിയ കലത്തിനകത്തേക്ക് അടക്കം ചെയ്യുന്ന ഒരു രീതിയായിരുന്നു ഈ നന്നങ്ങാടികൾ കൊണ്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തരം നന്നങ്ങ ഇത്തരം സാധനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ഒരു വലിയ ബേസിക്കലി ഇതൊരു വലിയ പോട്ടാണ്, ഒരു കലമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കലങ്ങൾ, ഇത്തരത്തിലുള്ള ഓൺസ് നമ്മൾ പറയുന്ന പേരാണ് നന്നങ്ങാടികൾ എന്ന് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ ഈ നന്നങ്ങാടിന്റെ മുകളിൽ അവിടെ അവൈലബിൾ ആയിട്ടുള്ള വലിയ റോക്കുകൾ സെറ്റ് ചെയ്ത പോലെ കാണാൻ പറ്റും. അപ്പോൾ അത് ഓരോ സ്ഥലത്തിനനുസരിച്ചിട്ടായിരിക്കും ഇരിക്കുക. അപ്പൊ ഇതാണ് നന്നങ്ങാടി. അപ്പൊ നമ്മുടെ ചാപ്റ്ററെ തുടങ്ങുന്നത് ഈ ഒരു പിക്ചർ വെച്ചിട്ടാണ്. സോ എന്താണ് നന്നങ്ങാടി, നന്നങ്ങാടിന്റെ യൂസ് എന്താണെന്ന് എല്ലാവരും മനസ്സിലാക്കി വെക്കുക. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നന്നങ്ങാടി പോലെ തന്നെ നമുക്ക് പണ്ട് കാലത്ത് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്ന കുറച്ച് മോണുമെന്റ്സും കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന്റെ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അതിന്റെ എവിഡൻസും പിക്ചേഴ്സും ഒക്കെ കിട്ടിയിട്ടുണ്ട്. സോ അതാണ് നമുക്കിപ്പോൾ ഇവിടെ തന്നിട്ടുള്ളത്. ഫസ്റ്റത്തത് മുനിയറ റോക്ക് ചാമ്പർ ആണ്, കുടക്കല്ലുണ്ട്, പിന്നെ കൽത്തൊട്ടിയുണ്ട്, ഡോൾമെൻസ് കന്മേഷ ഉണ്ട്, മെൻഹിർ നാട്ടുകല്ലുണ്ട്. അപ്പൊ ഈ പിക്ചേഴ്സ് ഒക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഈ പിക്ചേഴ്സ് ഒക്കെ കാണുമ്പോൾ സാർക്കോഫാക്സ് ഇത് ഇതാണ് ഇതാണ് സംഭവം. ഓരോ പിക്ചർ കണ്ടിട്ട് അതിനെ ഐഡന്റിഫൈ ചെയ്യാനുള്ളതും കൂടെ രീതിക്ക് നിങ്ങൾ ഈ പിക്ചേഴ്സ് ഒന്ന് അനലൈസ് ചെയ്യുക. വേണമെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഒക്കെ എടുത്ത് വെച്ചോ. ഫസ്റ്റത്താണ് മുനിയറ, രണ്ടാമത്തെ കുടക്കല്ല്, മൂന്നാമത്തെ സാർക്കോഫാക്സ് അല്ലെങ്കിൽ കൽത്തൊട്ടി എന്ന് പറയും, ഡോൾമെൻസ്, കന്മേശ, മെൻഹിർ അല്ലെങ്കിൽ കുടക്കല്ല്. അപ്പൊ ഇത്രയും സാധനങ്ങളൊക്കെ പണ്ട് കാലത്ത് ഈ നിർമ്മിച്ചിട്ടുണ്ടായിരുന്ന പല ആവശ്യങ്ങൾക്കായിട്ട് നിർമ്മിച്ചിട്ടുണ്ടായിരുന്ന പല ആവശ്യങ്ങൾക്കായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന സാധനങ്ങളായിരുന്നു. അപ്പോൾ ഈ സാധനങ്ങൾ വെച്ചിട്ടായിരുന്നു നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ കാലത്ത്. ഓരോന്നിനും പെർട്ടിക്കുലർ ആയിട്ടുള്ള ആവശ്യമാണ്. കുടക്കല്ല് എന്ന് പറയുമ്പോൾ ഇരിക്കാനും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന പോലെയാണ്. മുനിയറായിട്ട് എനിക്കറിയില്ല. ഡോൾമെൻസ് സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനും അങ്ങനത്തെ കാര്യങ്ങളും ഗുഹ പോലത്തെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ ഇതൊക്കെയാണ് പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന സാധനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മോണുമെന്റ്സും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്ന ഒരു പീരീഡിനെ നമ്മൾ പറയുന്ന പീരീഡാണ് മെഗാലിത്തിക് ഏജ് അല്ലെങ്കിൽ മെഗാലിത്തിക് പീരീഡ് എന്നുള്ളത്. അപ്പോൾ നോക്കാം, മെഗാലിത്തിക് പീരീഡ് അതായത് നമ്മൾ ഇത്തരത്തിലുള്ള സ്മാരകങ്ങൾ മഹാശിലാ സ്മാരകങ്ങളെന്നും ഈ കാണിച്ച സാധനങ്ങളൊക്കെ നമ്മൾ പൊതുവെ പറയുന്നത് മഹാശിലാ സ്മാരകങ്ങൾ എന്നാണ്. ഓക്കെ, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തില്ല, സ്ക്രീൻഷോട്ട് എടുത്തു അങ്ങോട്ടാ മാറണ്ടേ. സ്ക്രീൻഷോട്ട് എടുത്തടാ.
എടുത്തോ? ഓക്കെ, ഹിഹി എടുത്തെന്ന് വിചാരിക്കുന്നു. സോ ഇത്തരത്തിലുള്ള സ്മാരകങ്ങൾ, ഇത്തരത്തിലുള്ള സാധനങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള സമയത്തിനെ നമ്മൾ മഹാശിലാ കാലഘട്ടമെന്നും ഇത്തരത്തിൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള സാധനങ്ങളെ നമ്മൾ മഹാശിലാ സ്മാരകങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ആ ഈ തരത്തിലുള്ള മഹാശിലാ സ്മാരകങ്ങളെന്നും പഴയ ട്രാവലോഗ്സ് എന്നും പിന്നെന്താണ് തമിഴ് ഡിസ്ക്രിപ്ഷൻസ് എന്നും അല്ലെങ്കിൽ തമിഴ് കോയിൻസ് എന്നും തമിഴ് ആ ഒരു പഴന്തമിഴ് പാട്ട് ലിറ്ററേച്ചർ എന്നൊക്കെയാണ് നമുക്ക് ആ പഴ പ്രാചീന തമിഴകത്തിന്, ആൻഷ്യൻ തമിഴകത്തിനെ കുറിച്ചിട്ട് മനസ്സിലാക്കാനായിട്ടുണ്ടായിരുന്ന പ്രധാനപ്പെട്ട സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. സോ ഇനി നമുക്ക് ഇത്തരത്തിൽ നമ്മൾ കാണിച്ചു കുറച്ച് സാധനങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ പറഞ്ഞു മെഗാലിത്തിക് ഏജിൽ നിർമ്മിക്കപ്പെട്ടുള്ള സാധനങ്ങളാണെന്ന്. ഇനി ഇത് എവിടെ നിന്നൊക്കെയാണ് കണ്ടെടുത്തതെന്നുള്ളതാണ് പറയുന്നത്. Many megalithic monuments have been found from different parts of South India. പ്രധാനമായിട്ട് നമുക്ക് തെക്കേ ഇന്ത്യയുടെ ഭാഗങ്ങളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള മോണുമെന്റ്സ്, ഇത്തരത്തിലുള്ള സ്മാരകങ്ങൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ സ്മാരകങ്ങൾ നമ്മൾ പറഞ്ഞു, പല തര സ്ഥലങ്ങളും സ്മാരകങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു. ഇനി അത് എവിടെ നിന്നൊക്കെയാണ് കിട്ടിയതെന്നാണ് പ്രധാനമായിട്ടും പറയുന്നത്. ആ കൊടുമണൽ, അളകരി, തിരുക്കാമ്പലിയൂർ, പഴനി, ആദിച്ചനെല്ലൂര്, ചെറമനങ്ങാട്, മറയൂര്, ഉമിച്ചിപ്പൊയിൽ തുടങ്ങിയവയാണ് ഇത്തരത്തിലുള്ള മൊണുമെന്റ്സ് നമുക്ക് കിട്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. അപ്പൊ മൊണുമെന്റ്സിൽ പ്രധാനമായിട്ടും ആ ആദിച്ചനെല്ലൂർ ആയിക്കോട്ടെ, ചെറമനങ്ങാട് ആയിക്കോട്ടെ, മറയൂർ, ഉമിച്ചിപ്പൊയിലൊക്കെ നമുക്ക് ഇവിടെയാണ് കേരളത്തിലൊക്കെ ആയിട്ട് വരുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ അതും കൂടെ ഒന്ന് സെപ്പറേറ്റ് നിങ്ങൾ നോട്ട് ചെയ്യുക, ഏതൊക്കെയാണ് കേരളത്തിലെ സ്ഥലങ്ങൾ എന്നുള്ളത്. അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ മോണുമെന്റ്സ് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുള്ള അവൈലബിൾ ആയിട്ടുള്ള സ്ഥലങ്ങൾ എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നായിരിക്കും. ഈ ഭാഗത്ത് അധികം ക്വസ്റ്റ്യൻസ് ചോദിച്ചിതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ചിലപ്പോൾ ചോദിക്കാം, കേരളത്തിൽ താഴെ പറയുന്ന സ്ഥലങ്ങളിൽ മഹാശിലാ സ്മാരകം കണ്ടെത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട സ്ഥലം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് ആദിച്ചനെല്ലൂരോ ചെറമനങ്ങാടോ മറയൂരോ ഉമിച്ചിപ്പൊയിലോ ഒക്കെ ആയിരിക്കാം. അപ്പൊ കേരളത്തിലെ സ്ഥലങ്ങൾ ഏതാന്നുള്ളത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് തന്നെ പഠിക്കുക, കറക്റ്റ് ആയിട്ട് തന്നെ അത് എഴുതി വെക്കുക. സോ ഇതാണ് കേരളത്തിൽ ഇപ്പൊ പറഞ്ഞിട്ടുള്ള ആ മഞ്ഞ വരയിൽ അടി ലൈ അടിവരയിട്ടുള്ളതാണ് ഈ പറഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. സാറേ വേറെ എന്താ ചോദിക്കുക? ഈ ബൈജു പലത്തിലാരാ? ആ ഓക്കെ, സാ മോന്റെ പേരെന്താണെന്ന് പറയടാ. ഓക്കെ, എന്താ ഡൗട്ട് എന്നുള്ളതൊന്ന് പറയാന്നുണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്യായിരുന്നു. സോ ഇതൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട മോണുമെന്റ്സും ആ മോണുമെന്റ്സ് കിട്ടിയിട്ടുള്ള സ്ഥലങ്ങളെന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ഭാഗത്ത് നിന്ന് ഏതെങ്കിലും സ്ഥലത്ത് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് പറയോ, ഒന്ന് ജസ്റ്റ് കമന്റ് ബോക്സിൽ പറയാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി റിപ്ലൈ അല്ലെങ്കിൽ അതിന്റെ ഡൗട്ട് നമുക്ക് ക്ലിയർ ചെയ്യാം. ഓക്കെ, ഒന്നുമില്ല, സെറ്റാണ്.
ഇല്ല സാർ, ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. ഈ ഭാഗത്തുനിന്ന് ഡൗട്ട് ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ചൊരു ഒരു ഡീപ്പായിട്ടുള്ളൊരു ഡിസ്കഷനുള്ള സാധനമൊന്നുമില്ല, ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള സാധനമാണ്. സോ നമുക്കിനി നോക്കാം. ഇനി നമ്മൾ പറഞ്ഞു പ്രാചീന തമിഴകം എന്താണെന്നുള്ളതൊക്കെ പറഞ്ഞു. ഇനി പ്രാചീന തമിഴകത്തിന്റെ റീജിയൻ ആണെന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി മുതൽ കന്യാകുമാരി വരെ കേരളം ഒക്കെ ഉൾപ്പെടുന്ന പ്രദേശമാണ് ഈ പ്രാചീന തമിഴകം എന്നറിയപ്പെടുന്നത്. The region ranging from Tirupati in Andhra Pradesh to Kanyakumari, this included Kerala as well, was called Tamilakam in ancient period. പഴയ കാലത്ത് ആ പഴയ കാലത്ത് നമ്മൾ ഈ ഒരു സ്ഥലത്തിനെ അല്ലെങ്കിൽ എന്താണ് പ്രാചീന തമിഴകം എന്ന് വിളിക്കപ്പെട്ടിട്ടുണ്ടായിരുന്ന സ്ഥലങ്ങൾ ഇവിടെ തൊട്ടിട്ട് ഇവിടെ വരാടാ, തിരുപ്പതി മുതൽ ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി മുതൽ കേരളമൊക്കെ ഉൾപ്പെടുന്ന കന്യാകുമാരി വരെയുള്ള ആ ഒരു വലിയ റീജിയനെ നമ്മൾ കൂട്ടിച്ചേർത്ത് വിളിക്കുന്ന പേരാണ് ആൻഷ്യൻ തമിഴകം അല്ലെങ്കിൽ തമിഴകം എന്ന് വിളിക്കുന്നത് ആ ഒരു ആ ഒരു റീജിയനെയാണ്. അപ്പൊ ഈ റീജിയന്റെ തിരുപ്പതി ടു കന്യാകുമാരിയാണ്. സോ ആ റീജിയൺ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അതിൽ ഓരോ സ്ഥലത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ചേര, ചോള, പാണ്ഡ്യനെ കുറിച്ചൊക്കെ നമുക്ക് പറയാം. അപ്പൊ ഈ പച്ച ഇതാ ഈ സ്ഥലങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പ്രധാനമായിട്ടും ആൻഷ്യൻ തമിഴകത്തിന്റെ ഭാഗമായിട്ട് കണക്കാക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെ എന്താണ് ആൻഷ്യൻ തമിഴകമാണ്. അപ്പൊ കൊടമലൈ, അറവനാട്, ഉറയൂർ, മധുരൈ ഒക്കെ നമുക്ക് കാണാം. വേണാട്, കന്യാകുമാരി, ഇതാ കന്യാകുമാരി ഒക്കെ നമുക്ക് കാണാം. ഓക്കെ, അപ്പോ ഇത്രയാണ് നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ആ അപ്പോൾ അത് സെറ്റ്. ഇനി വേറെ എന്തെങ്കിലും ഈ ഭാഗത്ത് ഡൗട്ട് ഉണ്ടോ? അപ്പൊ ഈ തൊട്ടിട്ടുള്ള ഈ റീജിയൻ വരെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആൻഷ്യൻ തമിഴകത്തിന്റെ റീജിയൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ നേരെ കടക്കാൻ പോകുന്നത് തമിഴ് ലിറ്ററേച്ചർ അല്ലെങ്കിൽ തമിഴ് സാഹിത്യത്തിലേക്കാണ്. നമ്മൾ പറഞ്ഞു നമുക്ക് കുറെ പ്രാചീന തമിഴകത്തിനെ കുറിച്ച്, ആൻഷ്യൻ തമിഴകത്തിനെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻ നമുക്ക് കിട്ടാനായിട്ട് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ളത് തമിഴ് ലിറ്ററേച്ചർ ആയിരുന്നു. അപ്പൊ ഈ തമിഴ് ലിറ്ററേച്ചർ എന്തൊക്കെയാന്നുള്ളത്, അതിലെ ഭാഗങ്ങൾ എന്തൊക്കെയാന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ് ഈ ഒരു പോർഷൻ. നമുക്ക് ഇതുവരെ ക്വസ്റ്റ്യൻ ചോദിച്ച് കണ്ടതിലുള്ള ഭാഗങ്ങളൊക്കെ പ്രധാനമായിട്ടും തമിഴ് ലിറ്ററേച്ചർ എന്നാണ് കണ്ടിട്ടുള്ളത്. അതായത് ഏതൊക്കെയാണെന്നുള്ളത് ഇപ്പൊ പറഞ്ഞുതരാം. Okay, the collection of the ancient Tamil songs is known as Sangam literature. നമ്മൾ പഴന്തമിഴ് പാട്ടുകളുടെ സമാഹാരത്തിന് നമ്മൾ കൂട്ടി വിളിക്കുന്ന പേരാണ് സംഘം സാഹിത്യം എന്ന് പറയുന്നത്, സംഘം ലിറ്ററേച്ചർ എന്ന് പറയുന്നത്. അപ്പോ പഴന്തമിഴ് പാട്ടിന്റെ, അതായത് ആൻഷ്യന്റ് തമിഴ് സോങ്സിന്റെ കളക്ഷൻ ആണ് സംഘം ലിറ്ററേച്ചർ അല്ലെങ്കിൽ സംഘം സാഹിത്യം എന്ന് പറയുന്നത്. Sangam Sangam literature is the most ancient among the available Tamil literature. നിലവിൽ ലഭ്യമായിട്ടുള്ള തമിഴ് സാഹിത്യത്തിൽ ഏറ്റവും പഴയതെന്ന് കണക്കാക്കപ്പെടുന്ന സാഹിത്യമാണ് അല്ലെങ്കിൽ പാട്ടുകളാണ് സംഘം സാഹിത്യം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി തമിഴ് ലിറ്ററേച്ചർ ആയിട്ടുള്ള ഈ സംഘം സാഹിത്യം രചിക്കപ്പെട്ടിട്ടുള്ളത് ബി സി മുന്നൂറിനും B C sorry B C മുന്നൂറിനും C മുന്നൂറിനും ഇടയിലാണ്. അപ്പോൾ ഈ ഒരു വലിയ ടൈം പീരീഡിൻ്റെ ഉള്ളിലാണ് ഇതൊക്കെ രചിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് കണക്കാക്കുന്നത്. സോ നമുക്ക് നോക്കാം ഇനി നെക്സ്റ്റ്. ഈ ഭാഗം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. കഴിഞ്ഞ പ്രാവശ്യം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള ഒരു ഭാഗമാണ് ഈ ഭാഗം എന്ന് പറയുന്നത്. അതായത് ഓരോ ഇനി പറയുന്നത് പ്രധാനപ്പെട്ട കൃതികൾ ഏതാണ്, അത് വരുന്ന വിഭാഗം ഏതാണെന്നുള്ളതാണ് പറയുന്നത്. ആദ്യം നമുക്ക് പ്രധാനപ്പെട്ട കൃതികൾ പറയാം. തമിഴ് ലിറ്ററേച്ചറിലുള്ള മേജർ വർക്ക്സുകൾ രണ്ടെണ്ണമാണ്, തിരുമുരുകാറ്റുപ്പടൈ, മധുരൈ മധുരൈ കാഞ്ചി. അപ്പൊ ഇത് രണ്ടെന്ന് പറയുന്നത് പത്തു പാട്ട് എന്ന് പറയുന്ന വിഭാഗത്തിൽ വരുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ പോർഷൻ നിങ്ങൾ കറക്റ്റ് ആയിട്ട് തന്നെ പഠിക്കുക. പത്തു പാട്ടിലാണ് നമുക്ക് എന്ത് വരുന്നത്, ആ തിരുമുരുകാറ്റുപ്പടയും മധുരൈ കാഞ്ചിയും വരുന്നത്. ഇനി അടുത്തത് എട്ടുത്തൊകൈ. എട്ടുത്തൊകൈ വരുന്നത് അകനാനൂറ്, പുറനാനൂറ്, പതിറ്റുപാട്ട്. ഈ മൂന്ന് കൃതികൾ വരുന്നത് ഏതിലാണ് മക്കളെ? ആ എട്ടുത്തൊകൈ എന്ന് പറയുന്ന പോർഷനിലാണ്. അടുത്തത് പതിനെൺ കീഴ്ക്കണക്ക്, തിരുക്കുറളും ആ മുതുമൊഴി കാഞ്ചിയും ആണ് നമുക്ക് പതിനെൺ കീഴ്ക്കണക്ക് എന്ന് പറയുന്ന തമിഴ് ലിറ്ററേച്ചറിന്റെ വിഭാഗത്തിൽ വരുന്നത്. ഇനി അടുത്തത് ഗ്രാമർ വർക്കായിട്ട് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം, വ്യാകരണ ഗ്രന്ഥമായിട്ട് യൂസ് ചെയ്യുന്നത് ഏതാണ്? തൊൽക്കാപ്പിയാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. താഴെ പറഞ്ഞിട്ടുള്ള, അതായത് തൊൽക്കാപ്പി താഴെ പറഞ്ഞിട്ടുള്ള ഏതാണ് തമിഴിലെ ഗ്രാമർ വർക്ക് അല്ലെങ്കിൽ ഗ്രാമർ ടെക്സ്റ്റ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഷസൽ മുഹമ്മദ് ഷസൽ മുഹമ്മദിനെ നൈസായിട്ട് റിമൂവ് ചെയ്യുന്നുണ്ട്. ബൈ ഷസൽ മുഹമ്മദ്. ഓക്കെ, അപ്പോ വ്യാകരണ ഗ്രന്ഥം ഏതാന്നുള്ളത് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഗ്രാമർ ടെക്സ്റ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഏതാണ്? തൊൽക്കാപ്പിയാണ്. തൊൽക്കാപ്പിയാണ് അവിടുത്തെ ഗ്രാമർ ടെക്സ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി രണ്ട് പ്രധാനപ്പെട്ട മഹാകാവ്യങ്ങളാണ്, മഹാകാവ്യസ് ആണുള്ളത്, ചിലപ്പതികാരവും പിന്നെ ഏതാണ് മണിമേഖലയും. ഇത് രണ്ടുമാണ്. Hello sir, I am new. ന്യൂവിന്റെ പേര് പറയൂ. ഹായ്. അപ്പം രണ്ട് പ്രധാനപ്പെട്ട സാധനങ്ങളാണുള്ളത്. ഒന്നേതാണ് ചിലപ്പതികാരം, മണിമേഖല. ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ള മഹാകാവ്യസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ, ഈ പ്രധാനപ്പെട്ട കൃതികൾ, മേജർ വർക്ക്സ് ഏതാണ്, അത് വരുന്ന കാറ്റഗറി ഏതാന്നുള്ളത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് വൃത്തിക്ക് തന്നെ പഠിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ ആണോ? ഈ ഒരു പോർഷൻ ആണ് അടുത്ത് കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിൽ ചോദിക്കുന്നത്. ആ എൻ്റെ പേരാണ്, എനിക്കൊന്നും കാണുന്നില്ല. Hello sir, I am new I am new. Okay, എൻ്റെ പേരാണ്, സസ്പെൻസ് ഇടാതെ കാര്യം പറയും മോളൂസേ.
ഓക്കെ, ഇനി അടുത്ത തന്നെ നമ്മളിതിൽ പറയുന്ന ഒരു സാധനമാണ് എട്ടുത്തൊകയിൽ വരുന്ന അകനാനൂറ് പുറനാനൂറ്. ഇതിൽ അകനാനൂറ് എന്ന് പറയുന്നത് സോറി അകനാനൂറ് പുറനാനൂറ്. ഓക്കെ, ഇനി അടുത്ത നമുക്ക് സാർ അനു ആണ്. ഓക്കെ, എൻ്റെ പേര് അനു, അതാണല്ലേ ഞാൻ വായിക്കുന്ന എൻ്റെ പേരാണ്, ഞാൻ വിചാരിച്ച് സസ്പെൻസ് ഇട്ടതാണ്. Sir Anu Anu, okay Anu, hi Anu. Okay, ഇനി നമുക്ക് പഴന്തമിഴ് പാട്ടുകളെ അല്ലാന്നുണ്ടെങ്കിൽ ആൻഷ്യന്റ് തമിഴ് സോങ്സ് നമ്മൾ അകം പാട്ട് പുറം പാട്ട് എന്നുള്ള രീതിക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഇതിൽ അകം പാട്ടുകൾ വ്യക്തിപരവും കുടുംബപരവുമായിട്ടുള്ള പേഴ്സണൽ അഫയേഴ്സും ഫാമിലി അഫയേഴ്സും ഒക്കെയാണ് ഡീൽ ചെയ്യുന്നത്. ഇനി പുറംപാട്ട് വാർ, ട്രേഡ് പോലുള്ള പുറത്തെ കാര്യങ്ങൾ, യുദ്ധം, കച്ചവടം തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. അതായത് അകമ്പാട്ട് ഉള്ളിലെ പാട്ട്, പുറത്ത് പാട്ട് പുറംപാട്ട് പുറത്തെ സാധനങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അതും കഴിഞ്ഞ പ്രാവശ്യത്തിന് മുന്നത്തെ പ്രാവശ്യം ചോദിച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ രണ്ടും ഒരു സാധനത്തിൽ കൊടുത്തത്. അപ്പൊ ഇത് രണ്ടും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. അതായത് അകംപാട്ട് എന്താണ് പുറംപാട്ട് എന്താണെന്ന് മനസ്സിലാക്കി വെക്കുക. അതിന്റെ കൂടെ തന്നെ പ്രധാനപ്പെട്ട വർക്ക്സ് ഏതാണ്, അത് വരുന്ന കൃതികൾ ഏതൊക്കെയാണ്, അതിൽ വരുന്ന കൃതികൾ ഏതൊക്കെയാണ്, അതിനെ എങ്ങനെ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് പറയാം. അപ്പൊ ഈ പോർഷൻ നിങ്ങൾ കറക്റ്റ് വൃത്തിക്ക് പഠിക്കണം. ഈ പോർഷൻ ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് ചോദിക്കാം, ചോദിച്ച് കാണാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു പോർഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് നേരെ കുറച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കാടും മലയും നിറഞ്ഞ കുറിഞ്ചിയിലെ ജനങ്ങൾ വനവിഭവങ്ങൾ ശേഖരിച്ച് വേട്ടയാടിയുമാണ് ജീവിച്ചിരുന്നത്. ചില പാട്ടുകൾ അവർ പുനംകൃഷിയിൽ ഏർപ്പെട്ടതിന്റെ സൂചന. ഇവിടെ കുരുമുളകും മറ്റു സുഗന്ധ. ഒരു മിനിറ്റ്, ഈ പോർഷൻ നമുക്ക് ചോദിക്കുന്ന ഭാഗങ്ങളാണ് പറയുന്നത്. ഓക്കെ, ഇനി മരുതം ഓരോന്നോരോന്നായിട്ട് നമുക്ക് കവർ ചെയ്യാം. മരുതം എന്ന് പറയുന്നത് നെല്ല്, കരിമ്പ് കൃഷി തുടങ്ങിയ ചെയ്തിരുന്ന വയൽ പ്രദേശങ്ങളെയാണ് നമ്മൾ മരുതം എന്ന് പറയുന്നത്. ഇനി അടുത്ത് ഓക്കെ, തീരദേശമാണ് നെയ്തൽ. നെയ്തൽ നിലത്തിലെ ജനങ്ങളുടെ മുഖ്യ തൊഴിൽ മീൻ പിടിക്കലും ഉപ്പുണ്ടാക്കലുമായിരുന്നു. പടന്ന ഉപ്പളങ്ങളിൽ കെട്ടിർത്തുന്ന കടൽ വെള്ളം വറ്റിച്ചാണ് ഉപ്പുണ്ടാക്കിയത്. അപ്പൊ ഈ മരുതം എന്താണ്, നെയ്തൽ എന്താണ് എന്നുള്ള രണ്ട് സാധനങ്ങൾ നിങ്ങൾ പഠിക്കുക. നെയ്തൽ എന്ന് പറഞ്ഞാൽ അതൊരു പോർട്ടൽ ഏരിയ ആണ്. നമ്മുടെ നെല്ല്, കരിമ്പ് തുടങ്ങിയ കൃഷി ചെയ്തിട്ടുള്ള ഓക്കെ ഓക്കെ ഒരു കോസ്റ്റൽ റീജിയൻ ആണ്. അടുത്ത നമ്മൾ പറയുന്നത് അതൊരു rice and sugar cultivate in the belt okay wetland ആണ് ആ മരുതെന്ന് പറയുന്നത്. അടുത്ത നമ്മുടെ ഈ ഒരു കോസ്റ്റൽ ഏരിയ ആണ് നെയ്തൽ എന്ന് പറയുന്നത്. അപ്പൊ ആ രണ്ട് റീജിയൻസ് ഒന്ന് എന്താന്ന് പഠിക്കുക. ഇനി അടുത്തത് ഓക്കെ, അതിന് മുന്നേ ഒരു വട്ടം ചോദിച്ചിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻ ആണ് who is ഉമണർ. ഉമണറിനെ കുറിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രാചീന തമിഴകത്തെ പ്രധാനപ്പെട്ട കയറ്റുമതി വിഭവങ്ങളായിരുന്നിട്ടുള്ള സുഗന്ധ വ്യഞ്ജനങ്ങളുടെ വിനിമയം ഉമണർ വഴിയാണ് നടന്നിരുന്നത്. ഉമണർ നെയ്തൽ പ്രദേശങ്ങളിൽ നിന്ന് ഉപ്പും ഉണക്കമീനൊക്കെ ശേഖരിച്ച് മറ്റ് തിണകൾ വിവര വിവര വിതരണം ചെയ്തു. അവയ്ക്ക് പകരം കുരുമുളക്, സുഗന്ധദ്രവ്യങ്ങൾ തുടങ്ങിയ വനവിഭവങ്ങളൊക്കെ ശേഖരിച്ചു. ഈ വിനിമയം കൂടുതലായിട്ടാണ് ഉണ്ടായിരുന്നത് കൂടുതലായിട്ട് നടന്നിട്ടുണ്ടായിരുന്നത് ഏത് സമയത്താണ്? വേനൽക്കാലത്തായിരുന്നു. അപ്പൊ ഉമണർ എന്താണ് ചെയ്തതെന്നുള്ളത് പറയാം. Umanar also exchange spices, the major export commodity in ancient Tamilakam. Ancient തമിഴകത്തിലെ, പ്രാചീന തമിഴകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മോഡിറ്റി ആയിട്ടുണ്ടായിരുന്ന ഈ സ്പൈസസും സോൾട്ടും ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്ന ആൾക്കാരാണ് ഉമണർ എന്ന് പറയുന്നത്. അതും ഒരു വട്ടം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ലാസ്റ്റ് പോർഷനിലേക്ക് കടക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ചെറിയ ലൈവാണ്. ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത വാണിജ്യത്തെ, ട്രേഡിനെ കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്ന പ്രധാനമായിട്ടും മൂന്ന് പവേഴ്സ് ആണ് ചേര, ചോള, പാണ്ഡ്യ എന്ന് പറയുന്നത്. ഇവര് മൂവേന്തന്മാരെന്നാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ചേ മൂവേന്തന്മാരിൽ പെടാത്തത് ആരാണെന്നൊക്കെ ചിലപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പൊ അതിൽ നിങ്ങൾ മനസ്സിലാക്കാം മൂവേന്തന്മാരിൽ പെടാത്തത് ആരാണ്. ഈ ചേര, ചോളർ, പാണ്ഡ്യർ അല്ലാത്ത പുറത്തുനിന്ന് ആര് വന്നാലും എന്താണ്, അവർ ഔട്ട്കാസ്റ്റ് ആണ്. അടുത്തത് ചേരന്മാരുടെ തലസ്ഥാനം മുജിരി, പാണ്ഡ്യന്മാരുടേത് മധുരൈ, ചോളന്മാരുടേത് ഉറയൂരാണ്. മുജിരി, തൊണ്ട, വാഗൈ, മാതൈ, കാവേരിപ്പട്ടണം മുതലായവ പ്രധാനപ്പെട്ട പോർട്ട് സിറ്റീസ് ആയിരുന്നു ആ സമയത്ത്. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. അപ്പൊ ലാസ്റ്റ് പോർഷനിൽ നമ്മൾ പറയുന്നത് ട്രേഡ് കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നത് മൂന്ന് പവേഴ്സ് ആയിരുന്നു, ചേര, ചോള, ചാണ്ഡ്യ. അവരവിടുത്തെ പ്രധാനപ്പെട്ട ഡൈനസ്റ്റീസ് ആയിരുന്നു. ഇനി അവരുടെ തലസ്ഥാനം ചേരന്മാരുടേത് മുജിരി, പാണ്ഡ്യന്മാരുടേത് മധുര, ചോളന്മാരുടേത് ഉറയ ഉറയൂർ. ആ ഓക്കെ, മുജിരി, തൊണ്ടി, വാഗൈ, മാതൈ, കാവേരി പട്ടണം തുടങ്ങിയൊക്കെ ആ സമയത്തുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കോസ്റ്റൽ സിറ്റീസ് ആയിരുന്നു, പോർട്ട് സിറ്റീസ് ആയിരുന്നു. അപ്പൊ ഇത്രയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. വലിയ കാര്യമായിട്ടുള്ള സാധനങ്ങളൊന്നും ഈ ഒരു പോർഷനിൽ വരുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ആ ഒരു ചാപ്റ്ററിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ള ഭാഗങ്ങളും ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള ഭാഗങ്ങളും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് പറഞ്ഞത്. നമ്മൾ ക്വസ്റ്റ്യൻ നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നിർബന്ധമായിട്ടും പഠിക്കേണ്ട സാധനം ഈ ഒരു പോർഷനാണ്. അതായത് ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട കൃതികൾ, അവയെ വരുന്ന കാറ്റഗറീസ് ഏതാണ്, അകമ്പാട്ട്, പുറപ്പാട്ട്, ഇനി ഉമണർ എന്താന്ന് പഠിക്കുക. പിന്നെ ഓരോ സ്ഥലത്തിന്റെ പ്രത്യേകത, അവിടുത്തെ ജോഗ്രഫിക്കൽ ഫീച്ചേഴ്സും കൂടെ നിങ്ങളൊന്ന് കണക്കിലെടുക്കുക. പിന്നെ അതിന്റെ കൂടെ നിങ്ങൾക്ക് പഠിക്കാൻ എന്താ ഉള്ളത്, ലാസ്റ്റത്തെ ഈ ഒരു പോർഷനും കൂടെ ട്രേഡ് കൺട്രോൾ ചെയ്തിരുന്ന ആരായിരുന്നു, അവരുടെയൊക്കെ ക്യാപിറ്റൽസ് ഏതായിരുന്നു, പ്രധാനപ്പെട്ട പോർട്ട് സിറ്റീസ് ഏതൊക്കെയായിരുന്നു എന്നുള്ളതും കൂടെ ഒന്ന് കവർ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോർഷൻ ആൻഷ്യൻ തമിഴകം എന്നുള്ളത് സെറ്റാണ്. ആ ഒരു പോർഷൻ നിങ്ങൾക്ക് കംപ്ലീറ്റ് സുഖമായിട്ട് ആ ഭാഗത്തുനിന്ന് വരുന്ന മാർക്സ് അറ്റൻഡ് ചെയ്യാം, ക്വസ്റ്റ്യൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യാം. ഈ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയാം. ഏതെങ്കിലും ഭാഗത്ത് ഡൗട്ട് ഉണ്ടോ? ഡൗട്ട് ഉണ്ടോടാ? ഉമണർ, ഉമണർ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മക്കളെ. അതായത് ആൻഷ്യൻ തമിഴകത്തിൽ പ്രധാനമായിട്ടുണ്ടായിരുന്ന ആ കയറ്റുമതി വിഭവങ്ങളായിട്ടുള്ള സ്പൈസസും സോൾട്ടും ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്ന ആൾക്കാരാണ് ഉമണർ എന്ന് പറയുന്നത്.
ഓക്കെ, ഡൗട്ടൊന്നും ഇല്ലാന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് മെല്ലെ ലൈവ് നിർത്തിയാലോ? അത് പറഞ്ഞ പോലെ ചെറിയ ലൈവാണ്. ആൻഷ്യൻ തമിഴകം മാത്രമേ നമ്മളൊന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. ഇനി വരുന്ന ദിവസങ്ങൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യാനുണ്ട്. ബാക്കി ഇതുവരെ എടുക്കാത്ത പോർഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. സോ നമുക്ക് അങ്ങനെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അടുത്തത് നിങ്ങൾക്ക് ഏതെങ്കിലും പെർട്ടിക്കുലർ ആയിട്ടുള്ള ഏതെങ്കിലും ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതൊന്ന് കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. We will consider it. എന്നിട്ട് അടുത്തതിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള സാധനങ്ങളൊന്നും ഡൗട്ടില്ല എന്ന് വിചാരിക്കുന്നു. സോ എല്ലാവരും പഠിക്കുക. നോ, അത് പറ്റൂല. എന്താ പറ്റാത്ത മോളെ? ഓക്കെ, രണ്ട് ഷിഫ്റ്റിനുണ്ടോ? കുറച്ചുകൂടെ വേണം ക്ലാസ്. നമുക്കിപ്പോൾ ആൻഷ്യൻ തമിഴകത്ത തമിഴകം എന്നാണല്ലോ ഇന്ന് ടോപ്പിക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ടോപ്പിക്കിൽ കവർ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ, അല്ലെങ്കിൽ ഈ ടോപ്പിക് കംപ്ലീറ്റ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ മാക്സിമം വൺ അവർ ഒക്കെ തന്നെ ആയിരിക്കും ലൈവ്. കാരണം ഇന്ന് ഭയങ്കര ചെറിയ ചെറിയൊരു ടോപ്പിക്കാണത്. മാക്സിമം മൂന്ന് മാർക്ക് നാല് മാർക്കിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ച് കണ്ടിട്ടുള്ളൂ. മൂന്ന് മാർക്കൊക്കെയാണ് മാക്സിമം ഇതിൽ ചോദിച്ച് കണ്ടിട്ടുള്ളത് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന്. ആ ക്വസ്റ്റ്യൻസും ഒക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉമണർ ആരാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഗ്രാമർ ടെക്സ്റ്റ് ആയിട്ട് ആൻഷ്യൻ തമിഴകത്തിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയാണ് നമുക്കിതിൽ പറയാനുള്ളത്. സോ അങ്ങനെ പണാ എനിക്ക് ഫോൺ കിട്ടൂല ക്ലാസ് കഴിഞ്ഞാൽ. ഫോണൊക്കെ എടുത്ത് വെച്ച് മക്കൾ പോയി പഠിക്ക്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ ലൈവ് മെല്ലെ സ്റ്റോപ്പ് ചെയ്യാണ്. സോ.